നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven weekend episode review ആണ്. നമ്മുടെ ലക്ഷ്മി തമ്പുരാട്ടി എവിക്റ്റായി പോയി. യെസ്, അങ്ങനെ തമ്പുരാട്ടി ഇല്ലത്തുനിന്ന് പടി ഇറങ്ങിയതിൻ്റെ ആ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ അല്ലേ. തമ്പുരാട്ടി പോയിട്ട് ഏഷ്യാനെറ്റിന് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിലും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ ഓൾറെഡി ഇതൊക്കെ റെഡിയാക്കി വെച്ചു. ഈ ഒരു എപ്പിസോഡിൻ്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞാനത് വീഡിയോ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. കാരണം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ആ കുട്ടീനെ കയറ്റാത്തത് സംബന്ധിച്ചൊക്കെ. എന്തായാലും തമ്പുരാട്ടി ബിഗ് ബോസ് നിന്ന് പടി ഇറങ്ങിയിട്ടുണ്ട് അല്ലേ. വിധു, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ പിന്നെ എപ്പിസോഡ്? എന്താ അഭിപ്രായം?
എപ്പിസോഡ് രസമില്ല, വലിയ രസമൊന്നുമില്ല. നമുക്ക് നമ്മൾ ഇതിന്റെ മുമ്പൊക്കെ കുറേ പ്രാവശ്യമൊക്കെ അയ്യോ അടിപൊളി എപ്പിസോഡാണെന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെയൊന്നും രസമൊന്നുമില്ല. ഒരു ഒന്നുമില്ല, എന്തോ ഒരു കാര്യമായിട്ടൊന്നുമില്ല, ഒരു സുഖമില്ല,
ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുള്ള എപ്പിസോഡല്ല. ഇതെന്തുകൊണ്ടാണ് അങ്ങനെ? ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. ഇത് എനിക്ക് ഇപ്രാവശ്യം തോന്നിയെന്ന് വെച്ചാൽ ലാലേട്ടൻ വലിയ ബോധമൊന്നുമില്ലാതെയാണ് വന്നിരിക്കുന്നത്. ബോധമില്ലാതെ ഉദ്ദേശിച്ചത് അവർ വലിയ ഐഡിയ ഒന്നുമില്ല.
ഒരു ഐഡിയ ഇല്ല അല്ലേ,
അതായത് സാധാരണ കണ്ടീഷനിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ഏതാണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിട്ടോ, അതായത് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചും ലാലേട്ടന് സ്വയം ഒരു ധാരണ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അഭിനയിക്കാനൊക്കെ നല്ല കഴിവുള്ള ആൾക്കാരാണ്. പക്ഷെ എന്നാലും ചില സമയത്ത് ചില കാര്യങ്ങൾ ഇടപെട്ട് അതിന് തീർപ്പ് കൽപ്പിക്കുന്ന സമയത്ത്, അഭിപ്രായം പറയുന്ന സമയത്തും ചോദിക്കുന്ന സമയത്തും വളരെ കൃത്യമായിട്ട് ഉൾബോധ്യം ഉണ്ടെന്ന് മനസ്സിലാവുമ്പോഴാണ് ഒന്നും കൂടി കോൺഫിഡൻസ് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം നമ്മളും കാണുന്നതാണല്ലോ ഈ ഷോ വളരെ കൃത്യമായിട്ട്. ആ ഒരു ധാരണ ലാലേട്ടന് ഉഷാറില്ലാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ലാലേട്ടന് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല തോന്നി.
ഒരു ഉഷാറില്ല.
അതായത് എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ഈ ആഴ്ചത്തെ രണ്ട് എപ്പിസോഡിലും ലാലേട്ടൻ ഷൂട്ട് ചെയ്ത് ചെയ്യുന്നതിന് മുന്നേ മൂപ്പര് അത്രയധികം ബിഗ് ബോസ് ഒരു പക്ഷേ ചില വിഷയങ്ങൾ
പക്ഷെ കണ്ടിരിക്കണമെന്ന് തോന്നിക്ക്, കണ്ടിരിക്കണു, പക്ഷെ ഒരു ഉഷാറുണ്ടായിരുന്നില്ല.
എനിക്ക് കണ്ടിരിക്കുന്നു. പക്ഷേ മൂപ്പർക്ക് അത്ര ഇൻഡിവിജ്വൽ വിഷയങ്ങളിൽ മൂപ്പർക്ക് അത്ര അഭിപ്രായം പറയാനുള്ള ആ ഒരു എന്താ പറയുക ഗ്രാഹ്യോ സംഭവം.
ഉം.
കാരണം കൂടുതലായിട്ട് ടെലിപ്രോംപ്റ്ററിനെയും പിന്നെ ആ ചെവിയിൽ പറയുന്ന സംഗതി ഉണ്ടല്ലോ, അതിനൊക്കെ അതിനെ പറയാം അതിനെ ആശ്രയിച്ചു എന്നുള്ളത് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ.
അതെ അതെ.
എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്തു. കാരണം വെച്ചാൽ പല സമയത്തും ആ ഒരു ചെവി ഇങ്ങനെ തല തിരിച്ചിട്ട് എന്താണ് അവിടെ സംഭവം നടക്കുന്നത്, എന്താ പറയാനുള്ളതെന്ന് അടുത്തടുത്ത്. കാരണം ഒന്ന് രണ്ട് ഒരു ഒരു ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് ആദ്യം തന്നെ പറയാം. ടാസ്കിൻ്റെ കേസ്, മാജിക് ജ്യൂസിൻ്റെ കേസ് ലാലേട്ടൻ പറഞ്ഞത് രസകര രസകരമായിട്ട് കളിക്കാമായിരുന്നു, പക്ഷെ നന്നായിട്ട് കളിച്ചു. ശ്രദ്ധിച്ചു, നമ്മൾ പറഞ്ഞിട്ടില്ലേ എന്താ പറഞ്ഞു എന്താ പറഞ്ഞു, ഞാൻ റിവേഴ്സ് അടിച്ച് നോക്കി കണ്ടു.
ആ ആ ആ
അതായത് എന്താ വെച്ചാൽ ലാലേട്ടൻ പറയുക ടാസ്കിനെ പറ്റി പറഞ്ഞിട്ട് രസകരമായിട്ട് കളിക്കാമായിരുന്നു, പക്ഷെ നന്നായിട്ട് കളിച്ചു,
നിങ്ങൾക്കത് രസകരമായിട്ട് കളിക്കാമായിരുന്നു, പക്ഷെ നന്നായി കളിച്ചു.
പക്ഷെ നന്നായിട്ട് പക്ഷെ നന്നായിട്ട് കളിച്ചു. I means അത് ഞാൻ ഒരു എക്സാമ്പിൾ മാത്രം പറഞ്ഞതാണ്. അങ്ങനെ പല ഇൻസ്റ്റൻസസിലും പല കേസിലും തീർപ്പ് കൽപ്പിക്കുന്ന സമയത്ത് ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഫുള്ള് ആ ഒരു കാര്യത്തിനെ കുറിച്ച് സാധാരണ ഈ സീസണിൽ കണ്ട ലാലേട്ടൻ അല്ലായിരുന്നു പ്രാവശ്യം. കാരണം വെച്ചാൽ എപ്പിസോഡിനെ കുറിച്ച് അല്ലെങ്കിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് വലിയൊരു ധാരണ ഇല്ലാത്തൊരു സിറ്റുവേഷൻ. ഇതാണ് ഈ ഈ ആ ഒരു കാര്യം കൊണ്ട് എന്താ പറയുക, നമ്മൾ സൺഡേ അല്ലെങ്കിൽ സാറ്റർഡേ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പഠി കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനും തീർ തീർപ്പ് കൽപ്പിക്കാനാണ്. അല്ലാതെ എന്തെങ്കിലും അവിടെ അറ്റവും മൂല്യം തൊടാത്ത രീതിയിൽ പറഞ്ഞ് ഇരിക്കോ ഇരിക്കോ പറഞ്ഞു വിടുന്ന ആളല്ലല്ലോ വേണ്ട അല്ലേ?
അതെ അതെ.
യെസ്, ഓക്കെ. അപ്പോൾ എങ്ങനെയായാലും അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കേസ്, പിന്നെ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം അല്ലേ.
ആ ആ
ഫസ്റ്റ് ഓഫ് ഓൾ ചോദിച്ചിട്ടുള്ളത് സാബുമാൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ച്. ദയവ് ചെയ്ത് ഇനി സാബുമാൻ്റെ ക്യാപ്റ്റൻസി കൊടുക്കരുത്. എന്താ കാരണം അറിയോ?
അതിന് നീച്ച് നിന്നിട്ട് അതിൻ്റെ കോപ്രായം കാണാൻ വയ്യ.
ഇത് കുറേ സമയം സാവുമാനോട് സംസാരിച്ച സമയം പോയി.
അത് ലാലേട്ടാ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഓ അതങ്ങനെ ഒരു കാര്യമുണ്ട് ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ
അല്ല, അയാൾ ശരിക്കും സൗമൻ ശരിക്കും അയാളുടെ ഒരു ജീവിതത്തിൽ ഒരു പുറത്ത് ഈ ബിഗ് ബോസ് അല്ലാണ്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു മനുഷ്യൻ, ഒരു പാവം നല്ലൊരു ക്യാരക്ടർ ആയിരിക്കും, നല്ലൊരു ആളായിരിക്കും. പക്ഷേ ഈ ബിഗ് ബോസിൽ പറ്റിയതല്ല. അല്ല, ഒരു കാര്യത്തിന് ആ ഒരു കാര്യത്തിനും പറ്റിയതല്ല.
അയാൾ പുറത്തു പോയി അതേമാതിരി ജീവിച്ചോട്ടെ.
കാരണം എന്തെന്ന് വെച്ചാൽ അത്രയ്ക്കൊക്കെ പാവ പാവമായിട്ട് നിൽക്കാനൊന്നും പറ്റില്ല, രസമില്ല അത്.
എത്ര സ്ക്രീൻ സ്പേസ്. ഞാൻ എൻ്റെ പ്രശ്നത്തില്ല, അവന് സ്ക്രീൻ സ്പേസ് കൊടുത്ത് കൊടുക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മറ്റുള്ള നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ട് അവർക്ക് കൊടുക്കാത്ത പ്രശ്നമൊന്നുമല്ല അതിലുള്ളത്. ഇതിൽ സംഭവം എന്താ വെച്ചാൽ എന്തിന് ഇത്ര അധികം സ്ക്രീൻ സ്പേസ് ഒരു മനുഷ്യന് കൊടുക്കാൻ മാത്രം ഒന്നുമില്ല. കൊടുക്കുകയാണെങ്കിൽ തരക്കേടില്ല. അപ്പോൾ കാര്യം പറയുന്ന ഒരു വ്യക്തിക്ക് കൊടുക്കുകയാണെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ it makes more sense. ഇതിൽ അതൊന്നുമില്ല. ഇതെന്താ വെച്ചാൽ ഇവൻ നീറ്റിന്ന് കഴിഞ്ഞിട്ട് പറയാനും ഇവൻ്റെ കയ്യിൽ ഒന്നുമില്ല.
ഇല്ല, അതാണ്.
ഏഹ് ഇവൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഇവൻ്റെ കയ്യിൽ എന്താ പറയുക, ആ എണീറ്റ് നിന്നിട്ട് ഇങ്ങനെ ചിരിച്ചിട്ട് ലാലേട്ടാ അത് ഞാൻ പറയുകയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ഒരു ഒന്നുമില്ല.
അതെ അതെ.
അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു ക്യാപ്റ്റൻസി കൊടുക്കും. ക്യാപ്റ്റൻസി കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ വീണ്ടും വീണ്ടും നിർത്തി ചോദിക്കേണ്ടി വരും. ഒന്നത്. രണ്ടാമത്തത് ഡിസിപ്ലിൻ്റെ കാര്യം ചോദിച്ചു അല്ലേ?
ആ ആ
ഡിസിപ്ലിൻ ഇല്ലാത്തതാണെന്ന്, അതായത് നെവിനല്ലേ പറഞ്ഞ അനുമോളെ പറ്റി പറഞ്ഞിട്ടുള്ള ഡിസിപ്ലിൻ ഇല്ലാത്ത എന്നുവെച്ചാൽ അതായത് അമ്മൂമ്മേനെ വിളിക്കുന്ന കേസ് ചോദിച്ചു.
ആ
അതായത് ലാലേട്ടൻ തന്നെ പിന്നെ അന്ന് പറഞ്ഞ ലാലേട്ടൻ പെട്ടെന്ന് പെട്ടെന്ന് കത്തിയില്ല, അത് ഓർമ്മ ഉണ്ടായില്ല.
ആ അതെ
പക്ഷെ പിന്നെ എനിക്കൊന്നും പിന്നെ അടുത്ത് പറഞ്ഞു, പിന്നെ അതിനുശേഷം പറഞ്ഞു അയൽവക്കക്കാരെ അമ്മേനെ വിളിച്ചു.
ആ
അപ്പോൾ പിന്നെ അവരെ പതിനെ തീർപ്പാക്കുന്നു.
അതെ, അതാണ് രസം.
ഒരാൾ അമ്മേനെ വിളിക്കുന്ന, അമ്മമ്മേനെ വിളിക്കുക, നേരെ മറിച്ച് അയൽവക്കക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ അവരപ്പം തന്നെ തീർപ്പാക്കി തരും.
പിന്നെ ലാലേട്ടൻ ചോദിച്ചില്ലേ നെവിന് നെവിൻ്റെ അമ്മൂമ്മ ഉണ്ടോന്ന്?
ആ നെവിൻ്റെ അമ്മൂമ്മ ഉണ്ടാവും, അമ്മൂമ്മ ചില്ല് വൈബായിട്ടിരിക്കും.
അമ്മൂമ്മ ഉണ്ട്.
അതെ, എന്തായാലും നാട്ടുകാരെ ഓടി വരണേ അല്ലേ, അനുമോളെ ബുദ്ധിമുട്ടിക്കുന്നേ, നാട്ടുകാരെ ഓടി വരണേ അല്ലേ, അനുമോളെ ക്രൂശിക്കുന്നേ എന്ന് പറഞ്ഞ സംഗതി ഈ വീക്കിലുണ്ടായിരുന്നു.
അതെ അതെ അതെ.
പിന്നെന്താ വെച്ചാൽ അനുമോൾക്ക് കുറച്ച് കിട്ടേണ്ടത് ആവശ്യമാണ്.
അല്ല, ഒരു കാര്യം ചോദിച്ചാൽ എന്നോടൊന്നും തോന്നരുത്, ദേഷ്യം മീൻസ് ഒക്കെ എല്ലാവരും കൂടി വരരുത്.
ദേഷ്യം തോന്നിയാൽ ഒന്നുമില്ല, കാര്യമൊന്നുമില്ല.
ദേഷ്യം തോന്നിയിട്ടൊക്കെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷെ ഒന്ന് എല്ലാവരും കൂടി വന്നിട്ടൊരു കാര്യമില്ല. ഞാൻ എന്താ പറയണ വെച്ചാലേ, ഈ ലാലേട്ടൻ അനുമോളെ നിർത്തി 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 ചോദിക്കണോന്ന് പറഞ്ഞാൽ അനുമോളാണ് അവിടെ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ, വേറെ ആരും ഇങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല.
അതെ അതെ,
അപ്പൊ ചെയ്തവരോടെല്ലാം ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ട്.
അപ്പൊ കൂട്ടത്തില് എന്താ പറയാ, നമുക്ക് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ anumol ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വീക്ക്.
അനുമോളോട് ചോദിക്കണ്ടേ?
ശരിക്കും എനിക്കൊന്നും ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത അക്ബറിനെ പറഞ്ഞ കാര്യങ്ങളും ആ അമ്മൂമ്മേനെ തിരിച്ചു വിളിച്ചതും. അമ്മൂമ്മേനെ വിളിച്ച കാര്യത്തിൽ ഞാൻ അന്ന് തൊട്ട് വിചാരിക്കണത് ഒരു കാര്യം ചോദിക്കാൻ, ഈ അമ്മയെ അച്ഛനെ വിളിക്കുന്ന anumol ആദിലേനോട് പറയുണ്ടായിരുന്നു, അമ്മേനെ അച്ഛനെ വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ല, എനിക്ക് ഇഷ്ടമല്ല അമ്മേനെ വിളിച്ചാൽ, പക്ഷെ അമ്മൂമ്മേനെ വിളിച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആദില ചോദിച്ചു, നിന്റെ ആണെങ്കിലോ എൻ്റെ അമ്മേനെ അച്ഛനെ വിളിക്കാൻ പാടില്ല, അമ്മൂമ്മേനെ വിളിച്ചാൽ അങ്ങനത്തെ എനിക്ക് അങ്ങനെയൊന്നും എനിക്കൊരു പ്രശ്നമൊന്നുമില്ല. അതെന്ത് വർത്താന? അമ്മൂമ്മ അമ്മൂമ്മ വരണി അമ്മമ്മയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എത്ര ആൾക്കാരുണ്ട്, അതിന് വിവരം അറിയും.
എൻ്റെ അമ്മമ്മേനോട് ചെയ്ത് കഴിക്കുമോ? ആ
ആ എൻ്റെ അമ്മമ്മ അതേപോലെ എൻ്റെ കുട്ടികളുടെ അമ്മമ്മേനൊന്ന് പറഞ്ഞു നോക്കട്ടെ, വിവരം അറിയും. അമ്മേനെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളവരുണ്ട് അമ്മമ്മമാര്. അപ്പോൾ ആ അമ്മൂമ്മേനെ വിളിക്കുക അതൊന്നും വലിയ ന്യായമൊന്നുമില്ല. അതൊന്ന് ചോദിച്ചത് നന്നായി, എനിക്ക് ചോദിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാ. അപ്പോൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഉണ്ടായോണ്ടാണ് അനുമോളോട് ലാലേട്ടന് ചോദിക്കേണ്ടി വന്നത്. ഫസ്റ്റ് അത് നിങ്ങൾ മനസ്സിലാക്കണം ഈ ബിഗ് ബോസിൽ. പിന്നെ anumol, അതുകൊണ്ട് anumol നല്ലൊരു ഗെയിമറായി വിചാരിച്ചോളൂ, ഇഷ്ടംപോലെ കണ്ടന്റ് അവിടെ ഉണ്ടാക്കി.
അല്ല, എൻ്റെ കുട്ടികളുടെ അമ്മമ്മേനെ വിളിച്ചാലും പ്രശ്നമാക്കുന്ന പറഞ്ഞിട്ടേ അമ്മയ്ക്കൊരു കണ്ടന്റ് അവിടെ ഇട്ടെടുത്ത് അമ്മ വീഡിയോ അല്ല
ആ ആ എന്റെ അമ്മേനെ അല്ല അല്ല അവര് കണ്ണ അവര് മോൻ സഹിക്കുവോ അവന്റെ അമ്മമ്മേനെ പറ.
സഹിക്കില്ല അല്ല.
അത് അവർക്ക് ഇഷ്ടവും അടുപ്പമുണ്ടാവും.
പക്ഷെ അത് അമ്മ അങ്ങനെ അമ്മ ഈ വീഡിയോ കാണുമ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ
അത് ഇവൾക്ക് അമ്മൂമ്മയൊന്നും ഇല്ല, അമ്മൂമ്മയൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല വിചാരിച്ചിട്ട്.
ഇക്കോ അനുമോ ശരി
അപ്പൊ അല്ല അനുമോളുടെ കാര്യം പറ. അപ്പൊ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, അപ്പൊ anumol അവിടെ നല്ലൊരു ഗെയിമറും കൂടിയാണ് ആ വീടിന്റെ ഉള്ളില്.
അതെ യെസ് അങ്ങനെ കാണണം.
അതുകൊണ്ടാണ് ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ ഈ കുറേ പേര് അങ്ങനെ കണ്ടൂടെ? അപ്പൊ ഈ കുറേ ഫാൻസ് അപ്പൊ അവിടെ മിണ്ടാണ്ടിരിക്കുന്ന നൂറയ്ക്കോ അതിലേക്കോ അല്ല അവിടെ സ്പേസ് കിട്ടണത്. അനുമോളാണ് അവിടെ വലുതായിക്കൊണ്ടിരിക്കുന്നത്. പുറത്ത് അനുമോൾക്ക് അപ്പൊ അയ്യോ ലാലേട്ട അനുമോളെ ക്രൂശിച്ചു പറഞ്ഞു ആ പുറത്ത് കുറെ ആളുണ്ടാവുകയാണ്.
ഇത്
അങ്ങനെ മനസ്സിലാക്കി കൂടെ? വെറുതെ എന്നിട്ട് വന്നിട്ട് അനുമോളെ ലാലേട്ടൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് എന്തൊക്കെയൊരു പ്രശ്നം. anumol കഴിഞ്ഞ ആഴ്ച അത്രയും ചെയ്തോണ്ടാണ് ലാലേട്ടൻ അനുമോളോട് ചോദിച്ചത്. ഇത് എല്ലാ സീസണിലും ഇങ്ങനെയാണ്. അവിടെ എന്തൊക്കെയാണോ വരുത്തി തീർക്കണത് അവരോടാണ് കൂടുതൽ ചോദിക്കുക. പിന്നെ കുറച്ചുകൂടി കണ്ടന്റ് ഉണ്ടാക്കുന്ന ആളാണ്. കഴിഞ്ഞ പ്രാവശ്യം
അല്ല അനുമോളുടെ കേസിലല്ലേ ഇതൊന്നും അറിയാത്ത ആൾക്കാരാണ് പുറത്ത് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത് ഇതിൻ്റെ അടവാ, ഇത് പി ആർ, ഇത് അടവാണ്.
ഇല്ല, അല്ല ഇത് പി ആർ ഒക്കെയാണ്, ഇത് പി ആർ ആണ്.
അതായത് അനുമോളെ കൂടു, അതായത് ബിഗ് ബോസിൻ്റെ എല്ലാ സീസണുകളിലും ഒരാരെയാണോ ടാർഗറ്റ് ചെയ്യുന്നത് അവർക്ക് പുറത്ത് സപ്പോർട്ട് കൂടുന്നുള്ള ഒരു ഫോർമാറ്റ് ബിഗ് ബോസിനുണ്ട്.
ആ അതാണ്. നിങ്ങൾ പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത്രയൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടും എല്ലാവരും anumol അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട് anumol ആ ഇരിപ്പിരുന്ന് ഇങ്ങനെ നോക്കണം.
അപ്പം അത് ഇങ്ങനെയാണെന്ന് എഴുതുകയാണ്.
എന്താണെന്നറിയോ, അനുമോൾക്ക് നന്നായിട്ട് അറിയാം അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള ആളും ഏറ്റവും കൂടുതൽ ആരാണോ അവിടെ വിജയിച്ച് നിൽക്കണത് അവരെയാണ് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുള്ളൂ എന്ന് അനുമോൾക്ക് നല്ല അറിയാം, നല്ല ബുദ്ധിയുണ്ട്.
ആറ്റിറ്റ്യൂഡ് വളരെ കൃത്യമായിട്ട് അറിയാം,
കാരണം anumol ഈ ഈ ഷാനവാസിൻ്റെയും മറ്റവരെയും പോലെ ഒന്നും ബിഗ് ബോസ് കാണാതെ വന്ന ആളല്ല.
പഠിക്കാതെ.
എല്ലാ ബിഗ് ബോസും കണ്ട് പഠിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണ് anumol അത്ര ബോൾഡായി നിൽക്കണം. അല്ലെങ്കിൽ അത്ര ബോൾഡ്നെസ് ഒന്നും ആ കുട്ടിക്ക് ഉണ്ടാവില്ല.
കറക്റ്റ്.
അതാണ് അങ്ങനെ ഇരിക്കുന്നത്, ഒരു പ്രശ്നമില്ലാണ്ട് അവർ ഇരുത്തിരിക്കുന്നത് അതുകൊണ്ടാ.
അല്ല, അനുമോൾക്ക് ബോൾഡ്നെസ് ഇല്ല എന്നുള്ളതാണല്ലോ ഏറ്റവും കൂടുതൽ ഫാൻസ് പറയുന്നത്. anumol പാവം പിടിച്ച് പോട്ട്, പക്ഷെ അത്യാവശ്യം നല്ല ബോൾഡാണല്ലോ.
ഓ നല്ല ബോൾഡാ, നല്ല ബോൾഡാ. ആ
അതെന്താ സംഭവിച്ച ആറ്റി don't care attitude എന്തിനറിയോ?
ആ
ഒക്കെ ഇതൊക്കെ അവർ നോക്കിക്കോളൂ, നമ്മളിവിടെ നിന്ന് കൊടുത്താൽ മതി എന്നുള്ള ഒറ്റ സാധനം മാത്രം.
ആ പിന്നെ ഈ കരച്ചിലും ഇതൊക്കെ ഉണ്ടല്ലോ, അതപ്പോ ഓരോ വീക്കിലും ഓരോ സീൻ ക്രിയേറ്റ് ചെയ്യാണ്. എന്നാലല്ലേ ഇതേപോലെ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ഇങ്ങനത്തെയൊക്കെ ഒരു
വീക്കെൻഡ് എപ്പിസോഡിൽ ഈ കരച്ചിലും പരിപാടിയും കാര്യങ്ങളും കുറിച്ച് ക്രൂശിച്ചു കഴിഞ്ഞാൽ ഇതിന് പണിയെടുക്കാൻ പുറത്ത് ആൾക്കാരുണ്ട്. വളരെ കൃത്യമായിട്ട് പണിയെടുക്കാൻ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് സാധാ കമൻറ്റോളി കമൻറ്റ് തൊഴിലാളി അണിയറ പ്രവർത്തകർ മുതൽ വലിയ തട്ടിൽ നിൽക്കുന്നവരെല്ലാം എല്ലാ നേതാക്കളും അണിയ അണിയറും എന്താ പറയുക അണികളും എല്ലാവരും ഉണ്ട്. അപ്പം എന്ന് വെച്ചാൽ അത് തന്നെയാണ് സിറ്റുവേഷൻ.
അതെ.
അപ്പം അതിന്
പിന്നെ ഒരു പേഴ്സണലി എനിക്ക് വിഷമമായ ഒരു കാര്യം എന്താ ഉണ്ടായിച്ചാൽ, അപ്പൊ ഇനി അയാളുടെ ആളാണേന്ന് പറഞ്ഞ് വരണ്ട, എനിക്ക് ആ ജയിലിൽ അനീഷിന്റെ പേര് എഴുതി വെച്ചിട്ട് ആ പറ അതെനിക്ക് ആ അനീഷിനെ ഫീൽ ചെയ്യുകയേ ചെയ്തിട്ടുണ്ട് അവള്.
കറക്റ്റ്, അതെ അത് ഫീൽ ചെയ്തിട്ടുണ്ടോ?
കാരണം ഒരു ആവശ്യമില്ലാണ്ടാണ് കഴിഞ്ഞ ആഴ്ച Aneesh വീണ്ടും ജയിലിൽ പോയത്. ഒരു കാര്യമില്ലാണ്ട് ഇവർ തെരഞ്ഞെടുത്തു. അത് അത് അവരോട് അവരോട് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ എന്ന് എനിക്ക് തോന്നിപ്പോയി.
സത്യം,
അനീഷിനെ എന്തിന് ജയിലിൽ വിട്ടു എന്നുള്ളത് വിട്ടു എന്നുള്ളത് ലാലേട്ടൻ
അത് സത്യം എല്ലാവർക്കും ഉള്ള ചോദ്യം തന്നെയാണത്. പക്ഷെ അത് ബിഗ് ബോസിനോട് ചോദിച്ചിട്ട് കാര്യമില്ല. പക്ഷെ ബിഗ് ബോസ് ഇന്ന് ഇവിടെ ഒപ്പിച്ച സാധനം മറ്റേതാ അടുത്താണ്. ഏത് Aneesh ജയിലിൻ്റെ ഐശ്വര്യം തന്നെ.
അതെ,
അല്ല എന്താ പറയുക, ബിഗ് ബോസ് പറഞ്ഞ ഷോ പറഞ്ഞാൽ ആൾക്കാരുടെ ഇമോഷൻസ് തമാശ രൂപത്തിലാണെങ്കിൽ കൂടി ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ ഇമോഷൻസ് വെച്ച് കളിക്കുന്ന കളിയാണ്.
അതൊരു തമാശയായിട്ടാണ്. അതെ,
അതിനുള്ളിലുള്ള ആൾക്കാരുടെ അതെ പുറത്തുള്ള ആൾക്കാരുടെ ഒക്കെ ഇമോഷൻസ് വെച്ചിട്ടുള്ള കളിയാണ്. അതത് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കിയാൽ മതി.
അതുകൊണ്ടാണ് അത് നമ്മളിത് കണ്ടിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് നടക്കണേലൊന്നും ഒരു കാര്യമില്ല.
അല്ല ഈ അയ്യോ എന്ന് പറഞ്ഞാൽ റിയൽ ആയിട്ടുള്ള ആൾക്കാർ വളരെ ചുരുക്കം ആൾക്കാർ ഇത് അയ്യോ. അനുമോളുടെ കേസിൽ ഇപ്പം എനിക്ക് എത്ര ആൾക്കാരായിട്ട് കോൺടാക്ട് ഉണ്ട്? ഇൻസ്റ്റാഗ്രാമിലൂടെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും കോൺടാക്ട് ഇല്ലേ? ആരാ എന്നോട് അനുമോളെ കേസിൽ സപ്പോർട്ട് ചെയ്യുന്നവരുള്ളത്?
ആരുമില്ല. അതാണ് എനിക്ക് അത്ഭുതം.
ഇത് സത്യം കേട്ടോ, എല്ലാം പറയല്ല കേട്ടോ.
സീരിയസ് ആയിട്ട് പറയും. ഇപ്പൊ നിങ്ങൾ എന്തൊക്കെയാ പറയുന്ന അറിയില്ല, ഫ്രണ്ട്സായ ഫ്രണ്ട്സ് ഒക്കെ പറയും അയ്യോ പറയും. ആരും ഇപ്പൊ കഴിഞ്ഞ ആഴ്ച anumol അക്ബറിനോട് കാണിച്ചതും മറ്റുള്ള നെവിനോടും അവരോടും ഇവരോടൊക്കെ ചെയ്ത പ്രവർത്തികളും ഈ അമ്മൂമ്മയ്ക്ക് വിളി ഒന്നും ആരും യോജിക്കണില്ല. പക്ഷെ ഒരു കൂട്ടം ആൾക്കാർ നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴേക്കും അങ്ങനെ വരും. പിന്നെ അത് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. എന്താ പറയാ, ഫുൾ പെർഫെക്റ്റാന്ന് പറഞ്ഞിട്ട് anumol പെർഫെക്റ്റാ പറഞ്ഞിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ട്.
ഏ പിന്നെ
എന്താ പറയാ, ഇത് ഒരു വിധത്തിൽ അനുമോൾക്ക് നല്ലതല്ലേ പുറത്തിപ്പോ അങ്ങനെ.
അല്ല, അതങ്ങനെ ആക്കി തീർക്കരുത്. എല്ലാ യൂട്യൂബേഴ്സും കാശ് വാങ്ങിയിട്ടല്ല ഇത്. നമ്മളെന്താ അറിയോ, ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ കൂട്ടത്തിൽ, നമുക്കിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരുപാട് അറിയാലോ. ഇപ്പോൾ ഈ അനുമോളെ പറ്റി സപ്പോർട്ട് ചെയ്യുന്നവർ, അനീഷിനെ പറ്റി സപ്പോർട്ട് ചെയ്യുന്നത്, ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇവരൊന്നും അവരെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് കാശോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റായിട്ടോ പൈസ വാങ്ങിച്ചവരല്ല. ഏ ഇത് ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടവരായിരിക്കാം ഒന്ന്. അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു സംഭവമുണ്ട്, ഇതിൽ വലിയൊരു സംഗതിയുണ്ട്. ഞാൻ ഫേസ് ചെയ്തിരുന്ന സംഭവം ഇനീഷ്യലി നമ്മളൊരാളെ പറ്റി നല്ലത് പറയുക, നെക്സ്റ്റ് ഡേ അയാളെ മോശമാക്കി പറയുക. ഇപ്പം ഞാൻ ഒരാളെ പറ്റി നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതോ അവരുടെ ഫാൻസ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത്, യൂട്യൂബിൻ്റെ ഒരു ലോജിക്കാണ്, അവർ ഫാൻസ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് കാണും, കണ്ടു കഴിഞ്ഞിട്ട് അപ്പം നാളെ ഈ എൻ്റെ നെക്സ്റ്റ് ഡേ വീഡിയോ പോവുക ആർക്കറിയോ, ഈ ആൾക്കാരിലേക്കാണ്.
അതെ,
അതിൽ ഞാൻ ഞാൻ ഫോർ എക്സാമ്പിൾ അനീഷ എന്ന് വിചാരിക്കുക, അനീഷ നന്നാക്കി പറഞ്ഞു, അല്ലെങ്കിൽ ഷാനവാസിനെ നന്നാക്കി പറഞ്ഞു. എന്നിട്ട് അപ്പോൾ ഷാനവാസിൻ്റെ ആൾക്കാർ മുഴുവൻ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തു. നാളെ ഞാൻ ഷാനവാസിനെ നന്നാക്കി പറഞ്ഞു, കുറച്ചും കൂടി ആൾ സബ്സ്ക്രൈബ് ചെയ്യും, അവർ കാണും. മൂന്നാമത്തെ വീഡിയോ ഷാനവാസിനെ മോശമാക്കി പറഞ്ഞാൽ ഒന്ന് ഇതാക്കും. നെക്സ്റ്റ് ടൈം ഞാൻ ഷാനവാസിനെ മോശമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ട ആൾക്കാർ കാണില്ല, യൂട്യൂബിൽ വീഡിയോ റെക്കമെൻഡേഷനിൽ പോവില്ല, അതിൽ വ്യൂസ് കിട്ടില്ല. ഈ ലോജിക്ക് യൂട്യൂബ് ചെയ്യുന്നവർക്ക് ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാം. അപ്പോൾ അവർ മുഴുവൻ പൈസ വാങ്ങിയിട്ടല്ല, അവർക്ക് എന്താ വെച്ചാൽ ഈ വ്യൂവർഷിപ്പാണ് അവരുടെ ഉള്ളിലും അതെ പലപ്പോഴും ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അല്ലാതെ ഒന്നും. എൻ്റെ കേസിൽ ഇത്രയേ ഉള്ളൂ. നമ്മളൊരാളെ സപ്പോർട്ട്, ഞാൻ കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞ കേസാണ്, എനിക്കവിടെ കുറച്ചും കൂടി ഇഷ്ടമുള്ള അനീഷ. പക്ഷെ ഇന്നത്തെ കേസിൽ ഇന്ന് മറ്റേ ടാസ്കിൽ അനീഷ് വിരൽ വെച്ച് തടുത്തല്ലോ, ഏത് മറ്റേ ടേബിൾ ടെന്നീസിന്റെ ടാസ്കിൽ അനീഷ് വിരൽ വെച്ച് തടുത്തു.
ആ അത് നമ്മൾ പറയണം. എന്നിട്ട് എന്നിട്ട് പിന്നെ അനീഷ അത് അവിടെ കിടന്ന് ന്യായീകരിക്കുന്നത് ശരിയല്ല.
അനീഷിന്റെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ പറഞ്ഞു ശരിയല്ല, തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്തു, അതിൽ യാതൊരു പ്രശ്നമില്ല.
ആ തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാ. അതിപ്പോ ആ അനീഷായാലും ആര്യനായാലും അക്ബർ ആണെങ്കിലും.
എല്ലാവർക്കും എല്ലാവർക്കും ടേബിൾ ടെന്നീസ് ബാക്കിൽ വെക്കാമെങ്കിൽ അനീഷിന് മുകളിൽ വെക്കാനുള്ള ബുദ്ധി അനീഷിനുണ്ട്. അത് അനീഷ് ആ ബോൾ തിരിച്ചു വരുന്ന സമയത്ത് തട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ പറയും, ഇത് ഞാൻ പറയുന്ന സമയത്ത് എന്ത് സംഭവിക്കും, അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും, ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്, ഇവനെ വരണ്ട. നേരെ മറിച്ചാൽ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നാളെയും അവരൊന്ന് കണ്ട് വീഡിയോക്ക് റീച്ച് കൂടും. അടിസ്ഥാനപരമായിട്ട് ഈ സംഭവം ഇത് ആരും പറഞ്ഞില്ല, ഞാൻ എൻ്റെ ഒരു ഇതിന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതിന് റിട്ടേൺ അടിക്കുമെന്നുള്ള അറിയില്ല. പക്ഷേ എൻ്റെ കേസ് ഉള്ള കാര്യം ഇത്ര തന്നെ ഉള്ളൂ. നമ്മളുള്ള കാര്യം പറയുന്നത് ചെയ്യും. യെസ്, അതൊന്ന്. പിന്നെ സാബുമാൻ്റെ കേസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഞാൻ ഇവിടെ എഴുതി വെച്ച് സാബുമോൻ എന്തിനാ അത്രയധികം സമയം കൊടുക്കുന്നതെന്നുള്ളത്. അത്രയധികം സമയം കൊടുത്ത് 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 ആ ചങ്ങായിക്ക് ഇനി കപ്പും കൂടി കൊടുത്തു കഴിഞ്ഞാൽ കൂടി ആയി കഴിഞ്ഞാൽ പക്ഷേ അതിനൊരു ഏഹ് പാവങ്ങൾക്ക് കപ്പ് കൊടുക്കണ പദ്ധതി ഉണ്ടാവും അല്ലേ?
പാവാണ്.
പിന്നെ തൈ അനീഷിന്റെ തൈര് വിഷയം. അല്ല, ഈ അനുമോളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഇതിലെന്താ പറയാനുള്ളത്?
ആ
ഞാനൊരു സംഗതി ലൈവിൽ കേട്ടു കേട്ടോ, ലക്ഷ്മി പറഞ്ഞു കേട്ടു, അനീഷിന്റെ വയറ് കേടുവന്ന് വന്നത് കേട്ടോ.
ആ ലൈവില് കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
ഏ
അത് ഞാൻ നമ്മളന്ന് പറയാൻ വിട്ടുപോയതാ.
നമ്മളാണ് പറയാൻ പറ്റുമോ?
ആ എന്താന്ന് വെച്ചാ ആ തൈര് പാല് പിരിയുമ്പോഴാണല്ലോ തൈര്, തൈരല്ലല്ലോ അത്, പാല് പിരിഞ്ഞ പാല് പിരിഞ്ഞു. ആ പിരിഞ്ഞ സാധനം തൈരാണെന്ന് പറഞ്ഞിട്ട് Aneesh കുടിക്കാൻ Aneesh ഇന് കുടിക്കാൻ കൊടുത്തപ്പോ Aneesh വാങ്ങി കുടിച്ചു, അത് പൊട്ടത്തരം. Aneesh ഉം നെവിനും വാങ്ങി കുടിച്ചത് അവരുടെ ഭൂലോക പൊട്ടത്തരം. അവർക്ക് കുറച്ച് വിവരമാവായിരുന്നു ഇത്. എന്നിട്ട് anumol അത് വേണ്ട, ഇത്രയും കിച്ചണിൽ പണിയെടുക്കണ ആ കുട്ടിക്ക് കുടിക്കണ്ടെന്ന് പറഞ്ഞില്ല, അത് കുടിക്കാൻ കൊടുത്തു.
ഇതോ
കുടിക്കാൻ കൊടുത്തിട്ട് Aneesh ഇന്റെ വയറ് കേട് വന്നിട്ടുണ്ട് അന്ന്.
ഹൺഡ്രഡ് പെർസെന്റ് പൊട്ടത്തരോ
ലൈവില് ലൈവില് Aneesh ഇന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പറ്റിയേ, വയറ് കേടുവന്നു വയറ് കേടുവന്നു എന്ന് പറയും.
വയറ് കേടുന്നു? അല്ല, Aneesh ഹൺഡ്രഡ് പെർസെന്റ് പൊട്ടത്തരാന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഏഹ് ആ സ്വയം സ്വയം ആരെങ്കിലും വയറ് കേടുവരുത്തോ?
ഹൺഡ്രഡ് പെർസെന്റ് പൊട്ടത്തരാന്ന് വിശ്വസിക്കുന്നുണ്ടോ കർഷകനായിട്ടുള്ള Aneesh ഇന്? പറയാൻ പറ്റുമോ?
അതൊന്നും എനിക്ക് വിശ്വാസമില്ല.
എനിക്കത്
കാരണം ആരും അതിനുള്ളിൽ നിന്ന് വയറ് കേടുവന്ന് പോട്ടെ എന്ന് വിചാരിക്കൊന്നുമില്ല.
നമുക്ക് വിചാരിക്കാം, നമുക്കറിയില്ല ഈ പറഞ്ഞൊരു പോയിന്റ് കേട്ടോ, പക്ഷെ നമുക്കറിയില്ല.
ആ
ഞാൻ പറയട്ടെ, അല്ല നോക്ക വിധു, തൈരല്ല അത്. ഇപ്പം നമുക്ക് കണ്ടാ അറിയില്ലേ തൈരല്ല എന്നുള്ളത്?
ഇനി ഒരു കാര്യം, ആ വെള്ളം ഒഴിച്ചിട്ടില്ല.
അല്ല, വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
പിന്നെ ഒരു കാര്യം കൂടി, അല്ല തൈരല്ലാന്ന് കണ്ടാ മനസ്സിലാവും, മനസ്സിലാവുകയൊക്കെ ചെയ്യൂലേ?
അത് ശരി, മനസ്സിലാവും. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഉപ്പിട്ടത് ഡെലിബറേറ്റ്ലി കുടിക്കണ മാതിരി കാണിക്കുക. നമുക്കറിയില്ല, അതൊരു ഗെയിം ഷോ ആണ് കേട്ടോ. പക്ഷെ അത് വളരെ കൃത്യം, അത് അത് ചില്ലറ കാര്യമില്ല.
അതെ, പിന്നെ എന്താന്ന് വെച്ചാ പിന്നെ
അനുമോളോട് ഈ കാര്യത്തിന് ഇത്രയൊന്നും ചോദിച്ചാൽ പോരാ വിധു. മനഃപൂർവ്വം ഒരു മനുഷ്യന് കേടുന്ന പാല് കൊടു.
മനപ്പുറം
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ വിധു, ഇപ്പം നമ്മളെ വീട്ടിൽ പോട്ടെ, ഞാൻ നമ്മൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കുക, ഗെയിം ഷോ അല്ലാത്തൊരു സിറ്റുവേഷൻ ഹോസ്റ്റലിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കേടുന്ന പാല് കേടുന്നതെന്ന് ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ രണ്ടാമത്തെ കൊടുക്കുമോ? കൊടുക്കാൻ പാടുമോ?
എന്തൊരു കഷ്ടാ അത്.
അപ്പോൾ എത്രത്തോളം ക്രിമിനൽ മൈൻഡാണ് എൻ്റെത്. That's a criminal mind. അതാണ് ഞാൻ പറഞ്ഞത്.
അതെന്താ എന്താ അങ്ങനെ ചെയ്തതെന്ന് മനസ്സിലാവണില്ല.
അത് ഇത് ഇത് ആരും പറഞ്ഞു വരണ്ട കേട്ടോ. anumol രാത്രി സമ്മതിച്ച കേസാണ്,
രാത്രി ആദിലനോട് സമ്മതിച്ചാണ് ഒന്നും പറയണ്ട, കമന്റ് ഒന്നും എഴുതേണ്ട. കാര്യം എന്ന് വെച്ചാൽ രാത്രി ആദിലനോട് പറഞ്ഞതാണ് തൈര് പിരിഞ്ഞു പിരിഞ്ഞു അല്ലെങ്കിൽ തൈര് കേടുവന്നു, അല്ല മോര് പാല് പിരിഞ്ഞു എന്നല്ലേ നമ്മൾ പറയാ.
ഇതിന് കമന്റ് അടിക്കണ്ട. ഞാൻ ന്യായം അതെ.
പക്ഷെ പിരിഞ്ഞു എന്നുള്ളതിന് പകരം ഞാനത് തൈരാന്ന് പറഞ്ഞു.
അപ്പൊ കുടിക്കുന്ന കുടി കുടിക്കുന്ന സമയത്ത് anumol അപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
അതെന്താ അത്
കുടിക്കുന്ന കാര്യം പറയുമ്പോൾ ലക്ഷ്മി അനീഷിനോട് പറയുന്നത് anumol കേട്ടുകൊണ്ട് നിൽക്കുകയാണ്.
കേട്ട്? അതെ അതെ.
ഏഹ് ആ കേട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് Aneesh ഒരു മനുഷ്യത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെവി ഉണ്ടല്ലോ, മനുഷ്യത്തുണ്ടെങ്കിൽ അനീഷേട്ടാ കുടിക്കേണ്ട, അത് വെറുതെ നിങ്ങൾ എന്തിനാ കുടിക്കും, ഇനി തട്ടിക്കളയും ചെയ്തൂടെ, ഇത് ആ മനുഷ്യനെ കുടിച്ചോട്ടെ എന്ന് വിചാരിച്ച് നിൽക്കേണ്ട ഒരു കാര്യമാണ്.
പിന്നെ ഒരു പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു കാര്യം കൂടി ആലോചിക്കണം കൂട്ടിട്ടാ. ഇപ്പൊ ലാലേട്ടൻ ഫുൾ അനുമോളോട് ചോദിച്ചു, നമുക്ക് സംസാരിക്കാൻ ഇത് മാത്രമേ ഉള്ളൂ. അതെന്താ റീസൺ എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ചത്തെ വീക്കിലുള്ള കാര്യങ്ങൾ, ഒന്ന് തൈര് കേസ്, ഒന്ന് അമ്മൂമ്മയ്ക്ക് വിളി, ഒന്ന് അക്ബറിന്റെ അക്ബറിനെ വേണ്ടാത്ര പറഞ്ഞിട്ടുള്ള ഇഷ്യൂ, പിന്നെ അക്ബർ ഉന്തി എന്ന് പറഞ്ഞാൽ അവിടുന്ന് കരഞ്ഞ് പിഴിഞ്ഞുള്ള സീന്, പിന്നെ നെവിന്റെ കയ്യിൽ നിന്ന് ദോശ പറിച്ച് ഫുള്ള്, ഇത് ഫുള്ള് ഈ കുട്ടി ഉള്ളതാണ്.
അതെ, എല്ലാം അനുമോളുടെ.
അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറയേണ്ടി വരുന്നത്.
അതെ.
അതുകൊണ്ടാണ് ലാലേട്ടനും അവളോട് തന്നെ അങ്ങനെ ചോദിക്കേണ്ടി വരുന്നത്.
പിന്നെന്താന്ന് വെച്ചാൽ രണ്ട് കാര്യമുള്ളത്. ഏറ്റവും കൂടുതൽ ക്യൂട്ട്നെസ് ഇടുന്ന anumol, ഏറ്റവും കൂടുതൽ സങ്കടം വരുന്ന anumol. നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയില്ല, ഈയിടെയായിട്ട് അനുമോൾക്ക് don't care ആറ്റിറ്റ്യൂഡാണ്, ഒരു പ്രശ്നമില്ല. മനസ്സിലായോ?
അതെ,
ആ ഫാമിലിയൊക്കെ വന്ന് പോയി കഴിഞ്ഞതിന് ശേഷം അനുമോളെ സംബന്ധിച്ച് അനുമോൾക്ക് യാതൊരു വിഷയമില്ല. അതിൻ്റെ ഉള്ളിൽ പിടിച്ചു നിൽക്കാനുള്ള മരുന്ന് anumol എടുത്തിട്ടുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് അനുമോൾക്ക് മനസ്സിലായിട്ടുണ്ട്.
നമുക്ക് അനുമോളെ നിർത്തിയാലോ?
നിർത്തുക, അല്ല ഉള്ള കാര്യം തന്നെ പറയണത്.
ആ
എന്തായാലും അഹങ്കാരം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ
ഷാനവാസിനോട് ലാലേട്ടൻ ചോദിച്ചുട്ടോ, അന്ന് ഞാൻ പറഞ്ഞതിൽ വിഷമായിട്ടാ
ഷാനവാസ് ഷാനവാസിനോടും അനീഷിനോടും അനുമോളോടും ചോദിച്ചു, മൂന്ന് പേരോടും ചോദിച്ചു.
ചോദിച്ചു. ആ മൂന്ന് പേരോടും പറഞ്ഞു സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നും തുടങ്ങിയത്.
ഷാനവാസിനോടാണ് തുടങ്ങിയത്
പിന്നെ അനീഷിനോട് പറഞ്ഞു സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു. അത് ഷാനവാസിന് അത്രയും വിഷമമായിരിക്കണം. ഷാനവാസ് കിളി മാറിപ്പോയി, വിഷമോ അല്ല ഒതുങ്ങി.
ആ ഷാനവാസ് പക്ഷെ ആകുമെന്ന് ഒതുങ്ങിയപ്പോഴേ വാവ്.
ഷാനവാസിൻ്റെ കിളി പറയും. ഷാനവാസിൻ്റെ കേസിൽ ഇപ്പോൾ നമ്മുടെ അഭിപ്രായ പ്രകാരം ഞാൻ എടുത്തിട്ടാണ് ഒരു കേസും കൂടി പറയുന്നത് കേട്ടോ. നമ്മുടെയൊക്കെ ഞങ്ങളുടെ അഭിപ്രായം പിന്നെ നമ്മളോട് സംസാരിക്കുന്ന ആൾക്കാരും കുടുംബക്കാരും വീട്ടുകാരെ അതെല്ലാം നമുക്ക് അറിയുള്ളൂ. പിന്നെ ഈ മഞ്ചേരിക്കാരായിട്ടുള്ള കുറേ ആൾക്കാർ, ഓനെ അറിയണവരും ഇന്നെ അറിയണവരൊക്കെ പാടുള്ള ആൾക്കാർ ഇവിടെയൊക്കെ എന്നോട് സംസാരിക്കില്ല. എപ്പിസോഡ് ഇപ്പോൾ മഞ്ചേരിന്ന് ഒരുത്തൻ പോയിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി റിവ്യൂ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ കുറേ മഞ്ചേരിക്കാരെന്നെ വിളിക്കുന്നുള്ള ഒരു സാമാന്യ സാധനം ഉണ്ടല്ലോ, ഒരു സിമ്പിൾ ലോജിക്കാണത്. ഇവരൊക്കെ വിളിക്കുന്നവർക്കൊന്നും ദഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് adhila noora. സീരിയസ് ആയിട്ട് ഞാൻ ഞാൻ പറഞ്ഞുകൊണ്ടൊന്നും വിചാരിക്കണ്ട.
അല്ല അവരെ അവരുടെ ഇഷ്ടമൊന്നും പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷെ അത് മാത്രം ആ ആ ആ
ഞാൻ അതിൽ വിധു അല്ല വിധു ഞാൻ ആദിലിനെ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചു പോകും ആൾക്കാർ. സീരിയസ് ആയിട്ടോ എന്താണെന്നറിയോ, ആ ഞാൻ ആദിലേനെയും നൂറേനെയും സപ്പോർട്ട് ചെയ്ത കേസ് സപ്പോർട്ട് ചെയ്തതാണ്. ഞാൻ ആദിലേനും നൂറേനെയും പല കേസിലും കാര്യങ്ങൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷെ അവരുടെ ഇപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിൽ ആസ് ലോങ് ആസ് അവർ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി ഉണ്ടാക്കാത്തോടത്തോളം കാര്യം അവർ ജീവിച്ചു പോട്ടെ എന്ന് തന്നെ പറഞ്ഞിട്ടില്ല. അറ്റ് the same time നമ്മളെ വീട്ടിൽ ഫാമിലിയിൽ പ്രശ്നം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നാൽ നമുക്ക് നമ്മൾ എതിർക്കും, പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും. ഇതൊക്കെ സത്യം തന്നെയാണ്. ഇത് ഷാനവാസ് പറയുന്ന അടിസ്ഥാനത്തിൽ തന്നെ പോയില്ല. പക്ഷേ ഷാനവാസ് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ആദിലേനോടും നൂറേനോടും ആ രണ്ടാമത് ആ കോമ്പോ ഉണ്ടാക്കുന്ന കാര്യം എനിക്കിഷ്ടമായിരുന്നില്ല. ഇതോ എനിക്കിഷ്ടമല്ല. അതേപോലെ നമ്മളോട് സംസാരിക്കുന്ന ആൾക്കാർക്ക് ആൾക്കാർക്കും ഇഷ്ടമല്ല. അതെന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അറിയോ, ഇന്നിപ്പോൾ ഞാനൊരു റീല് കണ്ടു വിധോ, അതിങ്ങനെ ഗ്ലോ ഭയങ്കര
പക്ഷെ എനിക്ക് അവർ കോമ്പോ ഉണ്ടാക്കിയതിനൊന്നും ദേഷ്യമൊന്നുമില്ല. എനിക്ക് വിഷമം എന്തായിരുന്നു എന്ന് വെച്ചാല് ഈ കോംബോ ഒക്കെ അവർ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നടന്നോട്ടെ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആദില ആദിലി നൂറി ഒരു അവസരം കിട്ടിയ ഷാനവാസിനെ കുറ്റം പറയുന്നുണ്ട്.
അതെ അത്ര തന്നെ ഉള്ളൂ.
കുറ്റം പറയുന്നോണ്ട് ഷാനവാസിനെ ഒരു പട്ട് ഒരു ഒരു തുള്ളി വില കൊടുക്കാണ്ട് എന്താ പറയാ പറഞ്ഞ വാക്കുകളൊക്കെ നമുക്ക് എന്താ പറയാ മറക്കാൻ പറ്റാത്ത ടൈപ്പ് വാക്കുകൾ ഷാനവാസിനെ പറഞ്ഞിട്ടുണ്ട്.
അതെ അത് അതാണ് പ്രശ്നം. അതെ
എന്നിട്ടും ഷാനവാസ് വീണ്ടും അവർ ഒട്ടാൻ വരുമ്പോ ഒട്ടണം, പക്ഷെ അനീഷിനോട് ആ ഒട്ടല് കാണിക്കണില്ല.
യെസ്.
അവിടെയാണ് പ്രശ്നം.
അല്ല അനീഷിനോട് കാണിക്കണമെന്നൊന്നുമില്ല, അനീഷിനോട് കാണിക്കണമെന്നില്ല. എൻ്റെ കേസിൽ അത്രേ ഉള്ളൂ.
അല്ല എനിക്ക്
എൻ്റെ കേസിൽ ഇപ്പോൾ ഷാനവാസ് അനീഷിനോട് കാണിക്കണമെന്ന് ഒരിക്കലും പ്രശ്നമില്ല. അവരൊക്കെ ഇൻഡിവിജ്വൽ കളി. വെറുതെ അനീഷിനോട് കാണിച്ചിട്ട് അനീഷിൻ്റെ ഗെയിമും കൂടി കൊളാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആ അതാ എല്ലാരും ഇൻഡിവിജ്വലായി കളിക്കണല്ലേ.
ഷാനവാസ് ഷാനവാസിൻ്റെ ഗെയിം കൊളാക്കണ്ട, അനീഷിൻ്റെ ഗെയിം കൊളാക്കണ്ട. പക്ഷെ ഒരു കാര്യം ഇത്രേ ഉള്ളൂ, ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ ശ്രമിക്കുന്ന സമയത്ത് തന്നെ ബിഗ് ബോ ബിഗ് ബോസ് ഏഷ്യാനെറ്റ് അതിന് സമ്മതിക്കില്ല, ഈ ചങ്ങായിയോട്ട് കളിക്കില്ല. ആ ഒരു സിറ്റുവേഷൻ നമുക്ക് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കേസ് പറയുള്ളൂ. അല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അറിയോ, ഒരു റീല് കണ്ടു, ആ കോംബോ ആഘോഷിക്കുന്നത് കണ്ടു അറിയാം.
ആ ആ
ആ കോംബോ ആഘോഷിക്കുന്ന റീല് കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. പറഞ്ഞു ബ്രോ ഇത് ഇത് ആരാ ഇതിൻ്റെയൊക്കെ ആൾക്കാർ ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്കറിയില്ല, അത് ആരെങ്കിലും ഇപ്പോൾ അതിൻ്റെ ബാക്കിലും പല പരിപാടികളും ആൾക്കാർ നടത്തുന്നുണ്ട്. ഓക്കെ, ഒന്നത്. പിന്നെന്താ ആര്യൻ്റെ ടിഷ്യൂ എന്ന് ചോദിച്ചിരിക്കുന്നു ഞാൻ. അനുമോൾക്ക് ടിഷ്യൂ കൊടുത്ത കേസ് അവിടെ കരയാൻ പുറപ്പെട്ടു.
ആ ഒന്നും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
അതൊന്നും ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല ചിലപ്പോൾ. എന്തായാലും അതൊക്കെ പോട്ടെ.
ആ നമ്മൾക്ക് അതെ.
എന്തേ എന്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെ. എന്തായാലും പിന്നെ അതങ്ങനെ കഴിഞ്ഞു. പിന്നെ ticket finale, ticket finale already നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
കുട്ടിയുടെ ആര്യന്റെ കാര്യം പറഞ്ഞു.
ആ പറഞ്ഞു അല്ലേ, ആര്യന്റെ വീഡിയോ ചെയ്യാത്ത എന്താന്നുള്ളത്.
ആര്യൻ്റെ കേസ് അയ്യോ അത് നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മൾ ആ കട്ട് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു.
ആ
ആ ഒരു കാര്യം പെട്ടെന്ന് പറയട്ടെ. ആര്യൻ്റെ ഒരു കേസുണ്ട് പുറത്ത്, എൻ്റെ കാസറ്റ് അക്കീം പുറത്ത് വിട്ടിട്ടുള്ള ആര്യൻ്റെ പഴയ ഒരു ചാറ്റ്. അത് ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു എന്തുകൊണ്ട് ഈ ഒരു കേസ് റിയാക്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു. സി, നമ്മളൊരു കേസ് ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ സീസണിൽ ഒരു Bigg Boss Malayalam season seven കണ്ടസ്റ്റന്റിനെ പറ്റി അവസാന നാളുകളിൽ വന്നിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഒരു റൂമർ പല ആൾക്കാരും എൻ്റെ പേരിൽ അടിച്ചേൽപ്പിച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിന് പുറകിൽ വലിയൊരു അജണ്ട ഉണ്ടായിരുന്നു, മനസ്സിലായല്ലോ? ആ ഒരു കണ്ടസ്റ്റന്റിനെ അടിച്ച് താഴ്ത്തിക്കിടാനുള്ള അജണ്ടയായിരുന്നു ഉണ്ടായിരുന്നത്. അതേ അജണ്ടയാണ് ഇപ്പോഴും നടപ്പിലാക്കുന്നത്. അത് മാത്രം മനസ്സിലാക്കുക. ആര്യൻ എന്ന് പറഞ്ഞ വ്യക്തി ശരിയാണ് ചെയ്തതെന്ന് ഒരിക്കലും പറയുന്നില്ല, മനസ്സിലായോ? അത് അല്ലാണ്ട് അത് ഭയങ്കര വലിയൊരു ഒഫൻസ് ആണെന്ന് പറയുന്നില്ല. It was just a flirting task, flirting ആയിരുന്നു, ഒരു ഫ്ലേട്ടിംഗ് ആക്ടിവിറ്റി. പത്തിരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പയ്യൻ ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ അവനാൻ്റെ വീട്ടിലെ പെൺകുട്ടികളോടെ ചെയ്ത് ചള്ളടിച്ച് പൊളിക്കും, അത് വേറെ കഥ. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടി അത് പത്തിരുപത്തി മൂന്ന് വയസ്സുള്ള ഒരു പയ്യൻ ചെയ്തിട്ടുള്ള ഫ്ലേട്ടിംഗ് ടാസ്ക്കാണ്. അതിൻ്റെ ബാക്കിയുള്ള കാര്യം എന്താണെന്ന് പറയാൻ ആ മനുഷ്യന് ഉള്ളത് അതിൻ്റെ ഉള്ളിലാണ്, ആ വ്യക്തി ഉള്ളത്. ആ വ്യക്തി ആ വ്യക്തി പുറത്തില്ല, ആ പുറത്തില്ല.
ആ അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല നമ്മള്.
അതിന് മറുപടിയായിട്ട് പറയണം. അപ്പം എന്താ വെച്ചാൽ ഈ ഇതിന് ആ കുട്ടി റെസ്പോണ്ട് ചെയ്തത് എന്താണെന്നുള്ളതോ അവരവർ എന്താ സംഭവിച്ചു പിന്നീട് എന്നുള്ള കാര്യങ്ങളോ ആർക്കും അറിയില്ല. അപ്പം ആ ഒരു സ്ഥാനത്ത് ബിഗ് ബോസിൽ ഈ ഒരു ചങ്ങായി മാത്രം പങ്കെടുക്കുന്നുണ്ട്, ഇവനെ അതിൻ്റെ ഉള്ളിലുള്ള വെച്ചിട്ട് ഇവനെ താറടിച്ച് കാണിക്കാനും തോൽപ്പിക്കാനും മറ്റുള്ള പി ആർ ടീംസും മറ്റുള്ള കണ്ടസ്റ്റൻസിന് അച്ചാരം പാടുന്ന ആൾക്കാരും കൂടി കൂടിയിട്ട് കളിക്കുന്ന കളിക്ക് നാറിയ കളിക്ക് സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ പറ്റില്ല.
മോശാണ്.
കാരണം എന്തൊക്കെ എഴുതിയിട്ടുണ്ട് കുൽസിത ചാറ്റ്, ഞാനത് വായിക്കണം എന്ന് ചോദിച്ചു. കുൽസിത ചാറ്റ്, ഇവൻ്റെ ചാറ്റ് ലീക്കായി, മറ്റേതായി, ഇവനെ ബോറിനാക്കി, ആഭാസനാക്കി, പെണ്ണുപിടിനാക്കി ഉള്ള തെമ്മാടിത്തരം മുഴുവനും ഇവൻ്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ മാത്രം ഒരു തെറ്റൊന്നും അവൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല.
ആ ആ
പിന്നെ മനസ്സിലാക്കുക, കല്യാണം കഴിഞ്ഞ് പോയ ആൾക്കാരൊക്കെ ചെയ്യുന്ന അതേ അതേ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാക്കുമ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴും അതൊക്കെയാണ് പൊക്കിക്കൊണ്ടിരുന്നത്. ഇത് കല്യാണം കഴിക്കാത്ത ഒരു ചെക്കനൊരു പെൺകുട്ടിയുടെ സിറ്റുവേഷനിൽ അവനോട് ഫ്ലേർട്ട് ചെയ്യാൻ വേണ്ടി ചോദിച്ചു.
അത് പക്ഷെ നമുക്ക് അറിയൂല, രണ്ടുപേരും കൂടി സമ്മതത്തോട് സമ്മതത്തോടെ അവൻ കല്യാണം കഴിച്ച പയ്യനല്ല, അപ്പൊ രണ്ടുപേരും കൂടി സമ്മതത്തോടെ അങ്ങനെ സംസാരിച്ചതാണോ എന്നും അറിയില്ല.
നമുക്കറിയില്ല, നമുക്കറിയില്ല. അതെ,
അപ്പൊ നമ്മൾ ഒരിക്കലും എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. അതിന്റെ ഉള്ളിലിരിക്കുന്ന ഒരാളുടെ പേഴ്സണൽ ലൈഫ് കയറിയിട്ട് ഇവിടുന്ന് അറ്റാക്ക് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
അത് കഴിഞ്ഞ കഴിഞ്ഞ സീസണിലുള്ള കണ്ടസ്റ്റന്റിനെ അവസാനമായിട്ട് തള്ളിപ്പോവാൻ വേണ്ടിയിട്ട് വളരെ കൃത്യമായിട്ട് എതിർ ടീമിന്റെ പി ആർ കളിച്ചിട്ടുള്ള ഒരു കളിയാണ്.
ആ ആ അതുകൊണ്ട് നമുക്ക്
ആരാ ആളാരാന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും.
അതുകൊണ്ട് തന്നെ നല്ലൊരു വിന്നറിനെ ഇല്ലാണ്ടാക്കി സത്യമായിട്ടും കഴിഞ്ഞ വർഷം.
സത്യം അത്യാവശ്യം നല്ലൊരു വിന്നറിനെ ആ ഒരൊറ്റ കാര്യം കൊണ്ട് ഇല്ലാതാക്കി.
ആ അത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കും.
ഈ ഇല്ലാതാക്കിയതിൽ പങ്കെടുക്കുന്നത് ആരാന്നുള്ളത് ഞാൻ പറയുന്നില്ല, കാരണം അതിന് എക്സ് ഇതായി പോയിട്ടുള്ള വേറൊരു ടൈപ്പ് കണ്ടസ്റ്റന്റ്. അത് നിങ്ങൾക്ക് ആരാന്നുള്ളത് മനസ്സിലായിണ്ടാവുമല്ലോ അല്ലേ? അത് കഴിഞ്ഞ പ്രാവശ്യം എന്താ പറയുക, നമ്മളെ മേലെ അടിച്ചേൽപ്പിച്ച ഇതോ, കാരണം അത് ചെയ്യണം, അത് ചെയ്യണം, ചെയ്യണം, അത് ചെയ്യണം, നിർബന്ധമായിട്ടും ചെയ്യണം.
ചെയ്യണം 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 പറഞ്ഞിട്ട്
ചില ആൾക്കാർ പറഞ്ഞ സമയത്ത് നമുക്ക് വെച്ചാൽ ആ റിലേഷൻഷിപ്പ് വെച്ചിട്ട് നമുക്ക് അപ്പം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം തോന്നിപ്പോ അത് ജെന്യൂൻ ഇൻഫർമേഷൻ ആണെന്നുള്ള രീതിയിലാണ് അത് ചെയ്യണം, അത് ജെന്യൂൻ ആണ്.
ഇനിയിപ്പോ ആരുടെ പി ആർ ആണെങ്കിലും ഒരാളുടെ ലൈഫ് കയറിയിട്ട് അയാൾ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അയാളുടെ പേഴ്സണൽ ലൈഫ് കയറിയിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ നിങ്ങൾ പി ആർ ആയിട്ടുള്ള ആ വ്യക്തിയും അത്ര വലിയ ഭയങ്കര സംഭവമൊന്നും ആയിരിക്കില്ല.
അതെ,
ശരിക്കും ഞാൻ അങ്ങനെ പറയല്ല കേട്ടോ, ശരിക്കും അവിടെ ഇരിക്കുന്ന ഓരോരുത്തരും വലിയ സംഭവം ഒന്നും ആവില്ല.
ആരെ പേര് നമ്മൾ പറയണില്ല.
ആ ഓരോരുത്തരും ഇല്ല, അതും പറയണില്ല.
അല്ല, നമ്മളതിലും പറഞ്ഞിട്ടില്ല, ഞാൻ ആ വിഷയത്തിലും പറഞ്ഞില്ല.
അല്ല, ഓരോരുത്തരും.
ഇപ്പൊ ഇതേപോലെ വേറൊരു കണ്ടസ്റ്റന്റിന്റെ ആളതിൻ്റെ ഉള്ളിൽ വന്നു പോയി വന്നു പോയിട്ട് അയാളായിട്ട് പുറത്തായിട്ട്
അപ്പൊ പിന്നെ അവിടെ ഗുഡ് സർട്ടിഫിക്കറ്റും ബിഹേവിയർ സർട്ടിഫിക്കറ്റും ഒന്നും കിട്ടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
കിട്ടണ ചില ഇത് വേറൊരാളുടെ കണ്ടസ്റ്റന്റിന്റെ ആളതിൻ്റെ ഉള്ളിൽ വന്നു പോയി. ആ വന്നു പോയതിനെ കുറിച്ച് ഈ പറഞ്ഞ ടീം തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് പുറത്ത് വീഡിയോസ് ചെയ്തിട്ടുണ്ടായി, അല്ലെങ്കിൽ ചെയ്യിപ്പിച്ചു.
ആ
അതായത് എന്താ അറിയോ, അനുമോളുടെ മറ്റേ ചങ്ങായി വന്നു പോയില്ലേ, അങ്ങനത്തെ ആൾക്കാരൊക്കെ വീഡിയോ ചെയ്യണ്ടായി. ഞാൻ ആ കേസും തൊട്ടിട്ടില്ല, നമ്മൾ ആ കേസ് തൊട്ടിട്ടില്ല,
അത് നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അത് പറയാലോ, അനുമോളുടെ ആ ഒരു പയ്യൻ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് മിണ്ടാണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസ് നമ്മൾ ചെയ്തിട്ടില്ല. കാരണം അത് പേഴ്സണൽ ലൈഫാണ് ആ കുട്ടിയുടെ.
ചെയ്തിട്ടില്ല.
യഥാർത്ഥ കാരണം അനുമോൾക്ക് മാത്രമേ അറിയുള്ളൂ എന്താണ് എന്താണ് പ്രശ്നം, അവർക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയുള്ളൂ.
അതെ
അങ്ങനെ അറിയാത്ത സ്ഥിതിക്ക് നമ്മൾ ബിഗ് ബോസിന്റെ ഉള്ളിലുള്ള വീട്ടിന്റെ ഉള്ളിലുള്ള കാര്യം നമ്മൾ കണ്ടത് പറഞ്ഞാൽ മതിയല്ലോ, അതിന്റെ അപ്പുറത്തേക്കുള്ള കാര്യം സംസാരിക്കേണ്ട, അത്രേ ഉള്ളൂ.
അതെ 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 അല്ല, നമ്മൾ ആ ഞാൻ ആ ഒരു കാര്യം സംസാരിച്ചിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്ന് ചെകഞ്ഞ് വോയിസ് ക്ലിപ്പ് കൊണ്ടുവന്ന് വീട്ടുകാരെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്.
അതാ അല്ല, അതിന്റെ ഉള്ളിൽ കയറിയ കാര്യം നമുക്ക് പറയാം, അതിന്റെ അപ്പുറത്തുള്ളത് പറയരുതെന്നേ പറഞ്ഞുള്ളൂ.
ഇല്ല, അപ്പുറത്തുള്ളത് പറയണ്ട. അല്ല, അപ്പുറത്തുള്ളത് പറയും. എങ്ങനെ പറയും? ഇനിയിപ്പോൾ ലക്ഷ്മിയുടെ ഒരു വിഷയമുണ്ട്. ലക്ഷ്മി ഇപ്പോൾ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ലക്ഷ്മി ഇന്റർവ്യൂ കൊടുത്തതിലുള്ളൊരു വിഷയമുണ്ട്, ലക്ഷ്മിയുടെ കുട്ടീനുള്ളൂ കയറ്റാത്ത.
ആ ആ ഇനി പറയാം.
ഇനി പറയും, ഇനി അത് പറയാൻ കാരണം ലക്ഷ്മി പുറത്തിറങ്ങി.
അതെ,
ഏഹ് അല്ലാത്ത സിറ്റുവേഷനിൽ നമ്മൾ എന്താ വെച്ചാൽ ഒരു ടു പേഴ്സണിലാക്കണത് ഒരു ശരിയുള്ള കാര്യമില്ല. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ, വേറെ എന്താ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ആര്യൻ്റെ കേസിൽ ഇത്രയേ ഉള്ളൂ. അതങ്ങനെ തീർന്ന് പോയിക്കോട്ടെ. അവൻ തിരിച്ചു വന്നതിന് ശേഷം ബാക്കി ഇതിൻ്റെ ബാക്കി എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അവൻ നോക്കട്ടെ,
അതും ഗെയിമും തമ്മിലൊന്നും ആരും ഇത് ചെയ്യാൻ പറ്റില്ല കേട്ടോ, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമൊന്നുമില്ല. അതങ്ങനെയാണ് കഥ. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇതെന്താ പറയുക, അനുമോളുടെ കേസായിട്ടാണ് കണക്ട് ചെയ്യുന്നത്.
അങ്ങനെയാണെങ്കിൽ അവിടെ
അത് പി ആർ ആന്നുള്ള ആർക്കും മനസ്സിലാവാത്ത
ആ അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ ഓരോരുത്തരുടെയും ഈ ശ്രേഷ്ഠന്മാരായ ഓരോരുത്തരുടെയും ഇൻസ്റ്റാഗ്രാം പോയി ചെക്ക് ചെയ്യേണ്ടി വരും, ആരൊക്കെ ആരോടൊക്കെ ചാറ്റ് ചെയ്തു അങ്ങനെ പോയി.
ശ്രേഷ്ഠന്മാരാണ്. ഇൻസ്റ്റാഗ്രാമോ ഈ പറയുന്ന ആൾക്കാരെ ഇതോ, ഇത് പറയുന്ന ആൾക്കാരോടോ അതൊക്കെ എടുത്ത് നോക്കുകയെന്നുണ്ടെങ്കിൽ അതൊക്കെ നടക്കുന്ന കാര്യമല്ല.
ആ അതന്നെ, അതെ, അതൊന്നും നടക്കണ കാര്യമല്ലല്ലോ.
അപ്പം അത് അതങ്ങനെ ഒരു പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, വിവാഹം കഴിയാത്തൊരു പയ്യനാണ്, അവന് ഫ്ലേർട്ട് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. അവൻ അവൻ്റെ കുടുംബത്തിൽ നല്ലതാണെന്ന് ഞാൻ പറയണില്ല, അതിൻ്റെ ബാക്കിയുണ്ടോന്ന് അറിയോ?
അല്ല, അത് നല്ലതാന്ന് പറയണ്ട നമ്മുടെ കുട്ടി. ആ ആ അതെ, അതാണ് അതാണ് രണ്ടുപേരും കൂടിയുള്ള റിലേഷൻ ആണെങ്കിലോ.
ഇതോ ഇതിന്റെ ബാക്കിയുണ്ട്. പിന്നെ ഇപ്പോൾ അവൻ്റെ ചാറ്റിൽ എന്താ ഉള്ളത്?
ആ
ഓ എന്താ അവൻ പറഞ്ഞിട്ടുള്ള സാധനത്തിൽ എന്താണ്? വീട്ടിലേക്ക് വിളിക്കുന്നു, ചോദിക്കുന്നു തന്നെ ഉള്ളൂ. ഇതിൻ്റെ ബാ ഇതിൻ്റെ ബാക്കി എന്താണെന്നറിയില്ല.
രണ്ടുപേര് രണ്ടുപേർ ഇല്ല, അതിന് ആ കുട്ടി ഇതിൽ ഓക്കെ ആണെങ്കിലോ നമുക്കറിയില്ലല്ലോ.
ഇത് ഒക്കെ ആണെങ്കിൽ അത് പുറത്തോട്ട്.
ആ
പക്ഷെ അത് ഇതൊരു ശരിയുള്ള ഏർപ്പാടല്ല. ഇതൊക്കെ വേറെ രീതിയിൽ ഉപയോഗിക്കുക. അതായത് മര്യാദയ്ക്ക് ഒരാൾ ഇരിക്കുന്ന സമയത്താണ് ഇത് ചെയ്യുന്നത്. അതായത് ഒരാൾ ഫെയിമിലേക്ക് വരുന്നതിന് മുന്നേ, എന്നിട്ട് അയാൾ ഫെയിമിലേക്ക് വരികയാണ്, മറുപടി പറയാൻ ആളില്ലാത്ത സിറ്റുവേഷനിൽ ഇയാളെ ചാറ്റൊക്കെ എടുത്ത് പുറത്തേക്ക് വിടാറുണ്ട്.
അതെ,
That is not A ഒരു സ്ട്രേറ്റ് ഫോർവേഡ് കാര്യമില്ല, ഒരു നാറി കളിയാണത്. എടാ നീ ആരിനെ ഇതാക്കിയോ, നിന്റെ വീട്ടിൽ ഇത് സംഭവിച്ചാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആട്ടി ആട്ടിയിട്ടു ഒരു അംശമില്ല.
എന്റെ വീട്ടിൽ സംഭവിച്ച അടിക്കും, അടിയിട്ടും ഉറപ്പാണ്, അത് ചോദിക്കണ്ട.
അത് ആൺകുട്ടി ചെയ്താലും ശരി പെൺകുട്ടി ചെയ്താലും ശരി തല്ലും, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
അല്ല,
ഈ മക്കളെ തല്ലുള്ളവരാണ് പറഞ്ഞിട്ട് അതിനടുത്ത് വരുമോ?
വേറെ ആരെങ്കിലും ചെയ്താലും അടിയിട്ടും, വേറെ ആരെങ്കിലും ചെയ്താലും അടിയിട്ടും.
ടോക്സിക്. അയ്യോ, വേറെ ആരെങ്കിലും ചെയ്ത ഞാൻ എന്നെ കണ്ടിട്ട് അങ്ങനെ പറയാൻ തോന്നുന്നുണ്ടോ?
മതി, നിർത്ത, കഴിഞ്ഞു കേട്ടോ.
തോന്നുന്നുണ്ടോ തനിക്ക്?
എന്നാ ഓക്കെ, ബൈ.
തോന്നുന്നുണ്ടോ തനിക്ക്? എന്താ കയ്യിൽ ഞാൻ വേറെ പറയുക വെച്ചിട്ടല്ലേ, ഇനി അടുത്ത ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന വെച്ചിട്ടായിരിക്കും വേറെ വല്ലവരും ചെയ്താലും തല്ലുന്ന്.
കഴിഞ്ഞു. ആ ഇനി അടുത്ത്
എങ്ങനെ ധൈര്യം കിട്ടി നിനക്ക് കുട്ടി? ഈ ധൈര്യം ചാൾസ് ശോഭരാജ്.
നിർത്തു നിർത്തു നിർത്തു.
ഓക്കെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. Take care and God bless. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye. Okay, bye.
Okay, bye bye.